അർജന്റീന അറ്റാക്കിംഗ് midfeilderനെ സ്വന്തമാക്കാൻ ശ്രമം. നിങ്ങൾക്കറിയാം, അർജന്റീന ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫുട്ബോൾ രാജ്യങ്ങളിൽ നിന്നൊന്നാണ്. സോ അവിടുന്ന് ഒരു സൂപ്പർ താരം ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു. സോ ആരാണെന്ന് നമുക്ക് നോക്കാം. അത് ബ്രയാൻ സാഞ്ചസ് ആണ്. അദ്ദേഹം അർജന്റീന ഫസ്റ്റ് ടയർ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അത്ര വലിയ പ്ലേയിങ് ടൈം ഒന്നും കിട്ടുന്നൊരു താരമല്ല. ബട്ട് നമുക്കറിയാം ഇന്ത്യ അർജന്റീന അതൊക്കെ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ സാധ്യതകൾ ബ്രയാൻ സാഞ്ചസിനുണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും നൊഗ്വരയുടെ പകരക്കാരനെയാണ് അവർ കണ്ടെത്തിക്കോ അതായത് കണ്ടെത്താൻ നോക്കുന്നത്. സോ മിക്കവാറും ബ്രയാൻ സാഞ്ചസ് ആ ഒരു പകരക്കാരനായിട്ട് മാറാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളും ഉണ്ട്. നമുക്ക് നോക്കാം അദ്ദേഹം ആ ഒരു തരത്തിലുള്ള പകരക്കാരനാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ അർജന്റീന ഫസ്റ്റ് ഇയർ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും അർജന്റീന തന്നെ കളിച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. അതുപോലെ തന്നെ അർജന്റീനയുടെ യൂത്ത് ടീമിനും ഒന്ന് രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. എൺപത് ലക്ഷം മാത്രം മാർക്കറ്റ് വാല്യൂ വരുന്നൊരു താരമാണ്. സോ നല്ലൊരു റീപ്ലേസ്മെൻറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു റെക്കോർഡ് ട്രാൻസ്ഫറുമായിട്ട് വന്ന പുള്ളിക്കൊരു അപ്ഡേറ്റ് ആണ്. സോ ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. മെൽറോ അസീസി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിന് thank you പോസ്റ്റൊക്കെ ഇട്ട് പഞ്ചാബ് വിട്ടിരുന്നു. അദ്ദേഹം ഇനിയും പോകാൻ പോകുന്നത് നമ്മൾ ഡയമണ്ട് ഹാർബർ എഫ് സി ആണ്. ഐ ലീഗിൽ കളിക്കുന്ന ഒരു റെക്കോർഡ് തുകയ്ക്കാണ്, റെക്കോർഡ് ട്രാൻസ്ഫർ ഫീ കൊടുത്താണ് നമ്മുടെ മെൽറോ അസീസി സ്വന്തമാക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ I league കളിക്കാൻ പോകുന്ന താരങ്ങളിൽ ഏറ്റവും കൂടുതൽ റവന്യൂ കൊടുക്കുന്ന അല്ലെങ്കിൽ സാലറി കൊടുക്കാൻ പോകുന്ന താരവും ഇദ്ദേഹമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ ബ്രൈറ്റനോ ബഹാരി അവർ സ്വന്തമാക്കി, ഡയമണ്ട് ഹാർബർ ഇപ്പോൾ മെൽറോ അസീസിയും കൂടെ അവർ സ്വന്തമാക്കുകയാണ്. സോ അവർ എന്തൊക്കെയോ വലുതിനൊരുങ്ങുന്നു എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു താരമാണ് സെർജിയോ കാസ്റ്റൽ. അദ്ദേഹം ഒരു സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് വരുമെന്ന് റൂമർ ഉണ്ടായിരുന്നു. ബട്ട് മെഡിക്കലൊന്നും ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടിരുന്നു. സോ എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം സൈപ്രസ് ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോളൻ എഫ് സി എന്ന് പറയുന്ന ക്ലബ്ബിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ കിട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ പറയണം.